ഇഞ്ചിയാനി ഗവൺമെൻറ് എൽ പി സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. വാർഡ് മെമ്പർ ബൈജു ജോർജ് അക്ഷരദീപം തെളിയിച്ച് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. P T A president Biju M K അധ്യക്ഷനായി.
ഇഞ്ചിയാനി ഗവൺമെൻറ് എൽ പി സ്കൂളിൽ വർണ്ണാഭമായ പ്രവേശനോത്സവമാണ് നടന്നത്. P T A president Biju M കെയുടെ അധ്യക്ഷതയിലായിരുന്നു ചടങ്ങുകൾ. Teacher in charge Mamata A P വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്തു. ആലക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം ബൈജു ജോർജ് അക്ഷരദീപം തെളിയിച്ച് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
പ്രവേശനോത്സവത്തിൽ ആദ്യം വന്ന കുട്ടികൾക്കൊക്കെ ഇത് വലിയ ആദ്യം വലിയൊരു ഒരു സംഭവമായിട്ട് തന്നെയാണ് അവർക്ക് തോന്നുന്നത്. ഏതായാലും സ്കൂളിലേക്ക് കൂടുതൽ കുട്ടികളെ ആകർഷിക്കുന്നതിന് വേണ്ടി സ്കൂളുകളിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് പണ്ടൊക്കെ സ്കൂളുകളിൽ വരുമ്പോൾ കൊച്ചു പിള്ളേരെ കൊണ്ടുവരുമ്പോൾ കരഞ്ഞു ബഹളമുണ്ടാക്കിയൊക്കെയാണ് വരുന്നത്. അപ്പം അതെല്ലാം മാറി. അപ്പം അതൊക്കെ മാറി സ്കൂളിൽ വരുമ്പോൾ അവർക്ക് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ അവർ സ്കൂളിൽ വരുന്നത്. സ്കൂളിലെ ടീച്ചേഴ്സ് ആണെങ്കിലും അവരെ വളരെ കാര്യമായി ശ്രദ്ധിക്കുകയും അവരെ ഏഹ്, അവർക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും ഒക്കെ നൽകി അവരെ ശുശ്രൂഷിച്ചും ഒക്കെയാണ് ഇപ്പോൾ സ്കൂളുകളിൽ കുട്ടികളെ കൊണ്ടുനടക്കുന്നത്. അതുകൊണ്ട് സ്കൂളുകളുടെ പഴയതുപോലെ സ്കൂളിൽ സാധാരണ ഒന്നാം പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിൽ തുറന്നു കഴിഞ്ഞാൽ ഒന്നാം ആ തുറക്കുന്ന ദിവസം കുട്ടികളുടെ നിലവിളിയാണ് കേൾക്കുന്നത്. ഇപ്പം അതൊന്നുമില്ല. ഇപ്പം വളരെ സന്തോഷത്തോടു കൂടിയാണ് എല്ലാവരും വരുന്നത്. അതുപോലെ ഇവിടെ എത്തിയ എല്ലാ കുട്ടികളെയും ഞാൻ ആലക്കോട് സർവീസ് സഹകരണ ബാങ്ക്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിസാമോൾ ഇബ്രാഹിം നവാഗതരെ സമ്മാനങ്ങൾ നൽകി സ്വീകരിക്കുകയും എൽ എസ് എസ് വിജയികളെ അനുമോദിക്കുകയും ചെയ്തു. ആലക്കോട് സഹകരണ ബാങ്ക് പ്രസിഡന്റ് തോമസ് മാത്യു കക്കുഴി, ഭരണസമിതി അംഗം റാണി ജോമോൻ, ഇഞ്ചിയാനി ബ്രാഞ്ച് മാനേജർ ബിജി എന്നിവർ ചേർന്ന് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമുള്ള രക്ഷാകർതൃ ശാക്തീകരണ പരിപാടിയും ഇതോടൊപ്പം നടന്നു.